ആല പനങ്ങാട് ഗ്രൂപ്പ് സ്മാർട്ട് വില്ലേജ് ഓഫീസ് പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നടന്നു.
നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായി സ്മാർട്ട് വില്ലേജ് ഓഫീസ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മാണം പൂർത്തീകരിച്ച ആല പനങ്ങാട് സ്മാർട്ട് വില്ലേജ് ഓഫീസ് ഉദ്ഘാടനം റവന്യൂ മന്ത്രി കെ രാജൻ നിർവഹിച്ചു.
നമ്മുടെ ഈ വില്ലേജ്.
ഓരോ നിയോജക മണ്ഡലത്തിലും എം എൽ എമാർ നിശ്ചയിക്കുന്ന ഏഴ് കോടി രൂപ നൽകാൻ കേരളത്തിലെ ഗവൺമെന്റ് തീരുമാനിച്ചപ്പോ നിങ്ങളുടെ ബഹുമാന്യനായ M L A Shri Tyson master ആ ഏഴ് കോടിയിൽ നാല് കോടി രൂപ മാറ്റിവെച്ചത് ഇബ്രാഹിം ഹാജി സംഭാവനയായി തന്ന ഈ സ്ഥലത്ത് ഒരു മിനി സിവിൽ സ്റ്റേഷൻ ആരംഭിക്കാൻ വേണ്ടിയിട്ടുള്ള അടിസ്ഥാന ചെലവിന്റെ സംഖ്യയായി. ഞാൻ ഈ യോഗത്തിൽ വെച്ച് സന്തോഷപൂർവ്വം നിങ്ങളോട് ഉറപ്പു തരുന്നു, നമുക്ക് സെപ്റ്റംബർ മാസത്തിൽ തന്നെ ആ മിനി സിവിൽ സ്റ്റേഷന് ഔപചാരികമായിട്ടുള്ള ഭരണാനുമതി നൽകി അതിന്റെ നടപടിക്രമങ്ങളിലേക്ക് പോകാൻ ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ തന്നെ അവിടുത്തെ നിർമ്മാണ പ്രവർത്തനങ്ങൾ സന്തോഷപൂർവ്വം നമുക്ക് ആരംഭിക്കാൻ കഴിയും. അങ്ങനെ കയ്പമംഗലത്തിന് റവന്യൂ ടവർ എന്നോ മിനി സിവിൽ സ്റ്റേഷൻ എന്നോ ഒക്കെ പറയാവുന്ന ഒരു ഭരണ സമുച്ചയം കൂടി ലഭ്യമായി പോവുകയാണ്. ഞാൻ നടന്നു വരുമ്പോ സുദർശന വക്കീലിനോട് പറയായിരുന്നു.
M L A T Tyson master അധ്യക്ഷത വഹിച്ചു. ആല പനങ്ങാട് ഗ്രൂപ്പ് വില്ലേജ് ഓഫീസറായി മുപ്പത് സെന്റ് സ്ഥലം അനുവദിച്ചു നൽകിയ പൊന്നാമ്പടിക്കൽ ഇബ്രാഹിം ഹാജിക്കും ഭാര്യ ഹാജിറയ്ക്കും സംസ്ഥാന സർക്കാരിന്റെ പേരിൽ പ്രത്യേക നന്ദിയും ആദരവും മന്ത്രി അറിയിച്ചു. മുപ്പത് സെന്റിൽ സ്മാർട്ട് വില്ലേജ് ഓഫീസ് മാത്രമല്ല, കയ്പമംഗലം നിയോജക മണ്ഡലത്തിൽ മിനി സിവിൽ സ്റ്റേഷൻ നിർമ്മിക്കുന്നതിനുള്ള ഭരണാനുമതി സെപ്റ്റംബർ മാസത്തിൽ തന്നെ നൽകി നിർമ്മാണം ആരംഭിക്കുമെന്ന് മന്ത്രി പറഞ്ഞു. ആല പനങ്ങാട് വില്ലേജ് ഓഫീസ് കേരളത്തിലെ അറുന്നൂറ്റി ഇരുപത്തിയൊൻപതാമത്തെ സ്മാർട്ട് വില്ലേജ് ഓഫീസായി യാഥാർത്ഥ്യമാവുകയാണ്. എണ്ണൂറ്റി മുപ്പത്തിയൊമ്പത് സ്മാർട്ട് വില്ലേജ് ഓഫീസുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ സംസ്ഥാനത്ത് പുരോഗമിക്കുന്നു. ആയിരം വില്ലേജ് ഓഫീസുകൾ പുതിയ രൂപത്തിലും ഭാവത്തിലും മാറ്റം വരുത്തുകയാണ് സർക്കാർ ലക്ഷ്യമെന്ന് മന്ത്രി പറഞ്ഞു. റവന്യൂ വകുപ്പ് സ്മാർട്ട് ആകുന്നതിന്റെ ഭാഗമായി എല്ലാവർക്കും പത്തക്ക സംഖ്യമുള്ള എല്ലാവർക്കും പത്ത് അക്ക സംഖ്യയുള്ള ചിപ്പ് സംഘടിപ്പിച്ച എ ടി എം കാർഡ് പോലത്തെ ഡിജിറ്റൽ റവന്യൂ കാർഡുകൾ വിതരണം ചെയ്യും. ഡിജിറ്റൽ കാർഡുകൾ വരുന്നതോടെ റവന്യൂവുമായി ബന്ധപ്പെട്ട് ഓരോ ആവശ്യത്തിനായി ഓഫീസുകൾ കയറിയിറങ്ങേണ്ട സ്ഥിതിവിശേഷമുണ്ടാകില്ലെന്ന് മന്ത്രി കൂട്ടിച്ചേർത്തു. ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് president V S Prince, Mathilakam block panchayat president C K Girija, Sreenarayanapuram ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് മോഹനൻ, എറിയാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജൻ, ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സജിത പ്രദീപ്, ജില്ലാ പഞ്ചായത്ത് മെമ്പർ സുഗത ശശിധരൻ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാർ, ജനപ്രതിനിധികൾ, റവന്യൂ ഉദ്യോഗസ്ഥർ, രാഷ്ട്രീയ നേതാക്കൾ എന്നിവർ പങ്കെടുത്തു. കൊടുങ്ങല്ലൂർ പോലീസും ജനമൈത്രി സുരക്ഷാ സമിതിയും ഒരുക്കിയ ഓണാഘോഷം വർണ്ണാഭമായി. രാവിലെ പത്തിന് ആരംഭിച്ച ഓണാഘോഷത്തിൽ നാടൻ പാട്ടും ഓണക്കളിയും അരങ്ങ് തകർത്തു. ഓണാഘോഷം കൊടുങ്ങല്ലൂർ ഡിവൈഎസ്പി വി കെ രാജു ഉദ്ഘാടനം ചെയ്തു. Kodungallur S H O B K Arun അധ്യക്ഷത വഹിച്ചു. Kodungallur S I V K Saleem, Janamaithri police സുരക്ഷാ സമിതി എക്സിക്യൂട്ടീവ് അംഗം K P Sunilkumar, A S ഐമാരായ കശിബൻ, സജിൽ എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് വിപുലമായ ഓണസദ്യയുണ്ടായിരുന്നു. ഉച്ചയ്ക്ക് ശേഷം വടംവലി മത്സരം, കസേരയോട്ടം, സ്പൂൺ റേസ് എന്നീ മത്സരങ്ങളുണ്ടായിരുന്നു. ആഘോഷത്തിന് P R Babu, Unni Panikkassery, K J Sreejith, Girish Tharamel, Basheer, Sunilkumar, Surabhi, writer Sumesh, S I Babu, Sanu എന്നിവർ നേതൃത്വം നൽകി. മതിലകം ബി ആർ സിയുടെയും മുസിരിസ് പൈതൃക പദ്ധതിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ഭിന്നശേഷിക്കാരായ കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും ഓണാഘോഷം ഓണനിലാവ് സംസ്ഥാന റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്തു. എല്ലാ വർഷവും നടത്തിവരുന്ന E T Taison master M L A office ഓണാഘോഷവും ഭിന്നശേഷി കുട്ടികളോടൊപ്പം ആഘോഷിക്കാൻ തീരുമാനിച്ചത് ഓണനിലാവ് പരിപാടിക്ക് മാറ്റുകൂട്ടി. നിഷ്കളങ്കരായ കുട്ടികളുടെ ഓണാഘോഷവും കലാപരിപാടികളും ഏറെ ഹൃദ്യമായ അനുഭവമായിരുന്നുവെന്ന് E T Taison master M L A പറഞ്ഞു. ഓണാഘോഷത്തിൽ പങ്കെടുത്ത എല്ലാ ഭിന്നശേഷി കുട്ടികൾക്കും ഓണ സമ്മാനമായി ഓണക്കിറ്റ് നൽകി. ശാന്തിപുരം പി എ സെയ്തു മുഹമ്മദ് ശാന്തിപുരം പി എ സെയ്തു മുഹമ്മദ് ലൈബ്രറി നടന്ന ചടങ്ങിൽ മുസിരിസ് പൈതൃക പദ്ധതി മാനേജിംഗ് ഡയറക്ടർ ഷാരോൺ വീട്ടിൽ സ്വാഗതം പറഞ്ഞു. E T Taison master M L A അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് മോഹനൻ, ജില്ലാ പഞ്ചായത്ത് മെമ്പർമാരായ സുഗത ശശിധരൻ, കെ എസ് ജയ, ഗ്രാമപഞ്ചായത്ത് vice president Sajitha Pradeep, standing committee ചെയർമാൻമാരായ K A Ayub, P A Noushad, Jaya Sunil Raj, block member mini Shaji, ward member Jasmine Rafeeq എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. Mathilakam B R C N C Prashanth master നന്ദി പറഞ്ഞു. ഭിന്നശേഷിക്കാർക്കുള്ള പ്രത്യേക പരിഗണന നൽകുന്നതിനു വേണ്ടി എം എൽ എ രൂപീകരിച്ച ചാരുതയുടെ മേൽനോട്ടത്തിൽ നടന്ന ആഘോഷ പരിപാടിക്ക് E T Taison master M L A അധ്യക്ഷത വഹിച്ചു. Mathilakam block panchayat president C K Girija പങ്കെടുത്തു. ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് മോഹനൻ, മുസിരിസ് പൈതൃക പദ്ധതി മാനേജിംഗ് ഡയറക്ടർ ഷാരോൺ വീട്ടിൽ, vice president Sajitha Pradeep, standing committee ചെയർമാൻമാരായ അയ്യൂബ്, നൌഷാദ്, ജയ സുനിൽ രാജ്, S S K ജില്ലാ പ്രോഗ്രാം ഓഫീസർമാരായ ബ്രിജി സാജൻ, രമേശ് എൻ കെ, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറായ ഷാ ഷാജി, ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് മെമ്പർ ജാസ്മിൻ റഫീഖ് എന്നിവർ പങ്കെടുത്തു.